ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ തുലാമാസ രാശിയാണ് പറയുന്നത്. തീരാൻ പോകുന്ന തുലാമാസം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെല്ലിൻ്റെ ആകൃതി ചിത്രമുണ്ട്, അത് തൊട്ട് കഴിയുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളൊരു അത് ടച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. ഇന്ന് നമ്മൾ പറയുന്നത് മൂലം, പൂരാട, ഉത്രാടം 3 നാളുകളാണ്. മൂലം നാളിനെക്കുറിച്ച് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്ഥിതിഗതികൾ പൊതുവേ നിങ്ങൾക്ക് അനുകൂലമാണ്. തൊഴിൽ ചെയ്യുന്നിടത്ത് നല്ല സമാധാനമൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് തടസ്സങ്ങളൊന്നും വരില്ല. നിലവിലെ സ്ഥിതി അതുപോലെ തന്നെ തുടരും. നല്ല സാമ്പത്തികം മുടക്കി പുതിയ മാറ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പം ഗുണകരമാവില്ല. സാമ്പത്തികം മുടക്കി ചെയ്യുന്നത്. പതിവിലും യാത്രകൾ കൂടുതലായിട്ട് വരും. ജന്മരാശാധിപനായ വ്യാഴം ഉച്ചത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ബഹുമാനിക്കപ്പെടും നിങ്ങൾ. അഷ്ടമഭാവത്തിലുമാണ്, അതുകൊണ്ട് തന്നെ ഉച്ചസ്ഥായിലാണെങ്കിലും അഷ്ടമഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഗൃഹനിർമ്മാണമൊക്കെ പതിയെ ആവുള്ളൂ. അപ്പം അതൊക്കെയാണ് മൂലം നാളിനെക്കുറിച്ച് പറയാനുള്ളത്. പൂരാട നാളിനെക്കുറിച്ച് പറയുവാനാണെങ്കിൽ നീതിയുക്തമായ നടപടികളിലൂടെ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടും. കൃത്യനിഷ്ഠയും ഉൾക്കാഴ്ചയും നിറഞ്ഞ പ്രവർത്തനം നിങ്ങൾ കാഴ്ചവെക്കും. മേലധികാരികൾ പ്രശംസിക്കും. സുഹൃത്ത് ബന്ധം ദൃഢമാകും. വ്യാപാര വ്യവസായങ്ങളൊക്കെ വിപുലീകരിക്കാൻ വായ്പകളൊക്കെ അതിനുവേണ്ടി അപേക്ഷിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള അവകാശ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാരിതോഷികങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൂരാട നാളിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഉത്രാടത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കരാറുകളൊക്കെ പുതുക്കി കിട്ടും. ഉദ്യോഗസ്ഥരുടെ പ്രോത്സാഹനം ലഭിക്കും. ഭൗതിക സാഹചര്യം മെച്ചപ്പെടും. ഇതൊക്കെയാണ് നിങ്ങൾക്ക്. ബന്ധങ്ങളുടെ ദൃഢത കാത്തുസൂക്ഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ സൗഹൃദ ബന്ധമാണെങ്കിലും എന്താണെങ്കിലും കടബാധ്യതകൾ മനസ്സിനെ ക്ലേശിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും ഈ ഒരു സമയത്ത്. പ്രണയിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ്. ചെറുപ്പക്കാരുടെ വിവാഹം ആലോചിക്കുന്നവരുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറാനാവും. ഇഷ്ടപ്പെട്ടവരുടെ സന്ദേശം സന്തോഷവും ഉണ്ടാവും. അതായത് ഇഷ്ടപ്പെട്ടവരുടെ സന്ദേശവും അവർക്ക് സന്തോഷവും ഉണ്ടാവും. അതാണ് ഈ ഉത്രാട നാളിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവർക്കും നന്ദി, നമസ്കാരം.